വിവാഹത്തിന് മുമ്പ് HIV പരിശോധന നിർബന്ധമാക്കണോ? ഇന്ന് കേരളത്തിൽ വിവാഹേതര ബന്ധങ്ങളും സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ലൈംഗിക രോഗങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിക്കുകയാണ്. HIV എയ്ഡ്സിന് പുറമെ ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന വൈറസുകളെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചുമുള്ള ആശങ്കകളും വർദ്ധിക്കുകയാണ്. രോഗബാധിതർ സൈലന്റ് കാരിയർമാർ ആവുകയും നിരപരാധിയായ പങ്കാളികളിലൂടെ വിവാഹശേഷം രോഗവ്യാപനം നടത്തുകയും ചെയ്യുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് വാദിക്കുന്നവരുമുണ്ട്. എന്നാൽ ഈ രോഗബാധയെ തിരിച്ചറിയുന്നതിന് കൃത്യമായ ഇടവേളകളിൽ ഒരു സാധാരണക്കാരന് പരിശോധന നടത്തേണ്ട ആവശ്യം ഇന്ന് സമൂഹത്തിലില്ല. വിദേശ തൊഴിലവസരം അടക്കമുള്ള ഏതാനും ചില സാഹചര്യങ്ങളിൽ മാത്രമാണ് ഇത്തരം പരിശോധനകൾ നടത്തിവരുന്നത്. അതുകൊണ്ട് തന്നെ പരിശോധന നടത്താത്ത രോഗബാധിതരെ തിരിച്ചറിയുക എളുപ്പമല്ല. ഈ സാഹചര്യത്തിൽ വിവാഹത്തിന് മുന്നോടിയായി ലൈംഗിക രോഗങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള പരിശോധനകൾ നിർബന്ധമാക്കണമെന്നുള്ള ആവശ്യം സർക്കാരിന് മുന്നിൽ ഉയർത്താൻ നിങ്ങൾ തയ്യാറാണോ? അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.